ഉള്ള ഭാഗത്ത്
എൻ്റെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ ക്യാമറൻ്റെ മുമ്പിൽ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഐഡിയ കിട്ടുന്ന നോക്ക്, ഒരു ഐഡിയ കിട്ടുന്നില്ല കേട്ടോ.
ഉൾഭാഗത്ത് ഓണാക്കിയിട്ട്
പ്രേക്ഷകരായ നിങ്ങൾക്ക് വല്ല ഐഡിയ കിട്ടിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തതാ Magic ബോക്സ്. ഓ, എത്ര രൂപ ഇപ്പം എത്ര വന്നു? രണ്ടായിരം മൂവായിരം രൂപ. നോക്കി നിങ്ങൾ ഈ ഒരു ചെറിയൊരു ഒരു പേപ്പറിൻ്റെ ഉള്ളതാണ്. ലത്തീഫ്, എന്തതിൻ്റെയൊക്കെ രഹസ്യങ്ങൾ? ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. ഏ
അതാണ് Magic.
അപ്പോൾ ഇതിനെ ഏറ്റവും പ്രായം കുറഞ്ഞ മജീഷ്യനായിട്ടുള്ള ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അഞ്ച് വയസ്സ് പ്രായമുള്ള കേരളത്തിലെ ഏറ്റവും നല്ല കിടിലൻ ഒരു പെർഫോം ചെയ്യുന്ന ഒരു കുട്ടിയാണിത്.
അഞ്ച് വയസ്സ്.
അപ്പോൾ വേറെന്താ മോനെ?
അർജുൻ.
അർജുൻ എത്രാം ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിലെത്തില്ലേ? അപ്പോൾ കൂടുതലായിട്ട് ഇവിടെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ കുറച്ച് മാജിക്കൊക്കെ കണ്ടൂടെ അല്ലേ?
ഓ തീർച്ചയായും.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Malappuram ജില്ലയിലെ kottakal എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഞാനൊരാളെ കാണാൻ വേണ്ടി വന്നതാണ്. മാത്രമല്ല ഈ ഒരു ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും ചെറിയ magician, ഏറ്റവും പ്രായം കുറഞ്ഞ magician. ആളെ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് ഈ വഴിയിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ വരും, അപ്പോൾ വന്ന് നമുക്ക് അവരൊന്ന് പരിചയപ്പെടണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ എത്തിക്കാനാണ് നമ്മൾ ഈ ചാനൽ ഏറ്റവും കൂടുതൽ ഇനി കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആൾ വരുന്നുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ കുറേ നേരമായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ഹായ്, വരി വരി, ഇതാണ് നമ്മൾ ആൾട്ടോ. ഹായ്, എന്താ വിശേഷം?
ശരി.
എങ്ങോട്ട് പോയിരുന്നേ?
കടയിൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ മോൻ്റെ അച്ഛനാണ് കിടന്നത്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു ഇവിടെ.
ആ സുഖം തന്നെ, സുഖം.
അപ്പോൾ എന്താ വിശേഷമൊക്കെ?
നമ്മൾ മകന് മാജിഷ്യനാണ്, ഞാനും മാജിഷ്യനാണ്.
ആ ആ
അപ്പോൾ ഇതിനെ ഏറ്റവും പ്രായം കുറഞ്ഞ മജീഷ്യനായിട്ടുള്ള ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അഞ്ച് വയസ്സ് പ്രായമുള്ള കേരളത്തിലെ ഏറ്റവും നല്ല കിടിലൻ ഒരു പെർഫോം ചെയ്യുന്ന ഒരു കുട്ടിയാണിത്.
അഞ്ച് വയസ്സ്.
അപ്പോൾ വേറെന്താ മോനെ?
അർജുൻ.
അർജുൻ എത്രാം ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിലെത്തില്ലേ? അപ്പോൾ കൂടുതലായിട്ട് ഇവിടെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ കുറച്ച് മാജിക്കൊക്കെ കണ്ടൂടെ അല്ലേ?
ഓ തീർച്ചയായിട്ടും.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവൻ്റെ കിടുക്കാച്ചി കുറച്ച് magic നമുക്ക് കാണണം. അതോടൊപ്പം തന്നെ ഇവരെ കൂട്ടത്തിലുള്ള ഇവരെ കോംബോ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഫീൽഡിലുള്ള നമ്മുടെ ലത്തീഫ് ഖാ, അല്ല പേര് ലത്തീഫ് ഖാ ഉണ്ട്.
അതെ, ലത്തീഫ്.
ലത്തീഫ് ഖാ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
അത് ഞാൻ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ മേലായി ഇത് magic ഫീൽഡിൽ വന്നിട്ട്.
പക്ഷെ ഇത്ര ചെറിയ മക്കൾ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ എങ്ങനെ ഇത് പഠിപ്പിച്ചെടുക്കുക അവരെ?
അത് പഠിപ്പിച്ചെടുക്കാന്ന് വെച്ചാൽ ഇവനക്ക് ഞങ്ങൾ പഠിപ്പിക്കാൻ ഒരു പ്രയാസമൊന്നുമില്ല.
പക്ഷേ ആ
കാരണം ഇവരെ ഞങ്ങൾ ഫീൽഡിൽ കൊണ്ടുവരാനേ ഉദ്ദേശിച്ചിട്ടില്ല.
ആ ആ
ഇവന് അവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് ഒക്കെ വീട്ടിൽ വെക്കുന്ന സമയത്ത് അതെടുത്ത് നോക്കും.
ആ
അതെടുത്ത് നോക്കുമ്പോൾ ഞങ്ങൾ വഴക്ക് പറയും, അച്ഛൻ വഴക്ക് പറയും.
ആ ആ
അവൻ്റെ അച്ഛൻ വഴക്ക് പറയുന്ന സമയത്ത് അവന് പിറ്റേ സമയത്ത് അത് എടുത്തിട്ട് കാണിച്ചു തരാൻ തുടങ്ങി. നമുക്ക് കാണിച്ചു തരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അത് ഒന്ന് രണ്ട് ഐറ്റം വെറുതെ കാണിച്ചു കൊടുത്തു, വെറുതെ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അത് നമ്മൾ ചെയ്യണത് അതുപോലെ തന്നെ അതിൽ ഭംഗിയായിട്ട് അവൻ ചെയ്യാൻ തുടങ്ങി.
ഓ ഓ ഓ
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവൻ്റെ അടുത്ത് നല്ല ടാലൻ്റ് ഉണ്ട്.
ആ ആ
അതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസ് അവനെ പഠിപ്പിച്ചു കൊടുത്തു.
ഓക്കെ,
അവനത് പിന്നെ അത് അതിന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. ഇപ്പോൾ തൊട്ടടുത്ത് ആ പഠിച്ച ഉടനെ തന്നെ ഞങ്ങൾക്കിവിടെ കേരളത്തിൽ പിന്നെ എല്ലാ വർഷവും ഞങ്ങൾ വായിക്കുന്ന പിന്നെ കൺവെൻഷൻ നടക്കാറുണ്ട്. മജീഷ്യന്മാർ, കേരളത്തിലെ മൊത്തം മജീഷ്യന്മാർ പങ്കെടുക്കുന്ന ഒരു കൺവെൻഷൻ.
ആ
അതിൽ magic മത്സരം ഉണ്ടാവും, മൊത്തം മജീഷ്യന്മാർ മത്സരം ഉണ്ടാവും.
ആ
ആ മജീഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ magician എന്നുള്ള ഇതിൽ രണ്ടാം സ്ഥാനം അർജുൻ ലഭിച്ചു, ഇവനെ തിരഞ്ഞെടുത്തു.
ഇവനെ തിരഞ്ഞെടുത്തു അല്ലേ? ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആരെ ആളാ മനസ്സിലായോ? അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരഞ്ഞു കൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. കാരണം കുറേ ആയിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇവനെ കുറിച്ച് അറിയാനുണ്ട്. പക്ഷേ ഇത് എവിടുത്തെ ആളാണെന്നൊരു ഐഡിയ ഇട്ടില്ല. ഒരു സ്ഥലമോ അതിൽ ഇവൻ്റെ ഒരു ലൊക്കേഷനോ എവിടെയും ടാഗ് ചെയ്തിട്ടില്ല. അങ്ങനെ അവസാനം നമ്മൾ ഫ്രണ്ട് വഴിയാണ് ഇവനെ നമ്മൾ പരിചയപ്പെട്ടു കേട്ടോ. അപ്പം പേര് അർജുൻ എന്നാണ്, വയസ്സ് അഞ്ച്, കേരളത്തിലെ ഏറ്റവും മികച്ച പ്രായം കുറഞ്ഞ മജീഷ്യനാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. അപ്പം ഇന്ന് ഇവരുടെ വിശേഷം നമ്മൾ അറിയാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല ഇവിടെ കുറച്ച് magic നമുക്ക് കണ്ടു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവൻ്റെ കുറച്ച് മാജിക്കൊക്കെ നമ്മൾ കാണട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ട ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യട്ടോ. അപ്പം ഏട്ടാ തുടങ്ങല്ലേ നമുക്ക്?
അല്ല, magic പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് തുടങ്ങാൻ പറ്റില്ല.
ആ എന്താ?
നമുക്ക് കുറച്ച് കോസ്റ്റ്യൂമുണ്ട്, അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയിൽ തുടങ്ങാൻ പറ്റുള്ളൂ.
ആ അതായത് പിന്നെ കോസ്റ്റ്യൂം വേണോ?
ആ, പിന്നെ കോസ്റ്റ്യൂം വേണം.
ഓ നല്ല കോസ്റ്റ്യൂം ഉണ്ടാവും അപ്പോൾ അല്ലേ? എന്നാൽ നമുക്ക് കോസ്റ്റ്യൂം അല്ലേ?
ഓ, തീർച്ചയായിട്ടും. ഓക്കെ.
ആയിക്കോട്ടെ, നല്ല ശരി. നിങ്ങൾ കോസ്റ്റ്യൂം.
മുത്തുമണീസേ, ദേ വരുന്നു നമ്മുടെ കഥാനായകൻ അർജുൻ. കണ്ടോ നിങ്ങൾ? ഫസ്റ്റത്തെ ഐറ്റം തന്നെ കണ്ടപ്പോൾ എൻ്റെ കിളി പോയിട്ടോ. മാത്രമല്ല ഇവൻ്റെ മുഖഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഒരു പ്രൊഫഷണൽ മജീഷ്യൻ്റെ ആ ഒരു ലുക്ക്. കാരണം ഇവൻ നമ്മളെ മായാജാല ലോകത്തേക്ക് കൊണ്ടുപോകുന്നത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇവൻ്റെ മുഖഭാവവും ഇവൻ്റെ ആ ബോഡി ലാംഗ്വേജും ശരിക്കും നമ്മൾ അതിലിങ്ങനെ ലയിച്ചു പോട്ടോ. മാത്രമല്ല ഇവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടോ നിങ്ങൾ, അതിൻ്റെ ഒരു എൻഡിങ്ങിൽ നമ്മളെ ആ ഒരു ശ്രദ്ധ അവൻ പിടിച്ച് അവനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു മജീഷ്യൻ്റെയും കഴിവും അത് തന്നെ. ഇതുകൊണ്ട് നിങ്ങൾ ആ മുഖം മുഖഭാവം കണ്ടോ, ഒരു പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ നമ്മളിങ്ങനെ മുഖത്തേക്ക് നോക്കാനും പിന്നെ നേരെ നമ്മുടെ മുഖത്തേക്ക് അവൻ നോക്കുകയില്ല കേട്ടോ. പിന്നെ കണ്ടോ ഓരോ കാര്യം ഞാൻ പറഞ്ഞ ഓരോ ഐറ്റംസും അവൻ എനിക്ക് ശരിക്കും കാണിച്ചു തന്നു. മാത്രമല്ല ഇങ്ങനെയുള്ള കുട്ടികളോ അല്ലെങ്കിൽ ഇങ്ങനെ പഠിച്ചു വരുന്ന കുട്ടികളെ ഒന്നും ഒരിക്കലും ഒരു ട്രെയിനേഴ്സും ഇങ്ങനെ ക്യാമറേൻ്റെ മുമ്പിൽ വിട്ട് ആരോടും magic ചെയ്യിച്ച് കാണിക്കില്ല. പക്ഷേ ഇവനെ അത്രയ്ക്കും വിശ്വാസമായതുകൊണ്ടാണ് ഇവർ എൻ്റെ മുമ്പിലേക്ക് വിട്ടത് കേട്ടോ. മാത്രമല്ല ഇവൻ കണ്ടോ, ഇത് കണ്ടോ, ഇത് വലിയവരൊക്കെ, അതായത് വലിയ മജീഷ്യന്മാരൊക്കെ ചെയ്യുന്ന മാജിക്കാണ് ഇനി ഇവൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു തീ കത്തിച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു പക്ഷിയെ, അതായത് ഒരു പ്രാവിനെ ഇവൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. എത്ര പെർഫെക്ഷനായിട്ടും അതുകൊണ്ട് എത്ര കൂളായിട്ട് അവൻ ചെയ്യുന്നത് നോക്കി നിങ്ങൾ. ഇതിനൊക്കെ എന്താ പറയുക, ഗ്രേറ്റ് അല്ലേ? അങ്ങനെയല്ല നമുക്കൊന്നും പറയാൻ വയ്യ. കണ്ടോ കേട്ടോ നിങ്ങൾ, ഇത് അവൻ ആ പാത്രം പൊക്കാൻ കഴിയാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. ആ കുറച്ച് വെയിറ്റുള്ള ഒരു പാത്രം ആയതുകൊണ്ടാണ്. കണ്ടോ നിങ്ങൾ കേട്ടോ അതിൻ്റെ റിസൾട്ട് കണ്ടോ. ഇത് മാത്രമല്ല അവൻ്റെ മുഖത്തേക്കൂടെ ശ്രദ്ധിച്ചിട്ടോ കണ്ടാ. അപ്പം നമ്മൾ ശരിക്കും ഞെട്ടിച്ച് കളയണം ഓരോ നേരവും. കാരണം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇവനിൽ. അത് അവൻ അതുപോലെ കാത്തു സൂക്ഷിച്ചു. മാത്രമല്ല ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നമ്മളെ ചാനൽ. ഇനിയും ഇങ്ങനെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങ അതൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഇതിപ്പോ എല്ലാതും ബ്ലാങ്ക് അല്ലേ?
ഓക്കെ
ഒരു ചിത്രം കാണണ്ടേ?
വേണം തീർച്ചയായിട്ടും. ഓ ഈ ചിത്രം എങ്ങനെ വന്നു?
കളർ എടുക്കണ്ടേ?
ആ കളർ കൊടുക്കണം, കളർ എടുത്തു. സൂപ്പർ സൂപ്പർ കേട്ടോ.
ഓക്കെ, ഇനി ചിരിച്ചാ. യെസ്. അപ്പോൾ നമ്മൾ അർജുൻ്റെ നല്ല അടിപൊളി കിടിലൻ കുറച്ച് പെർഫോമൻസ് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി ഇവരെ ഗുരുനാഥന്മാരായ അച്ഛൻ്റെയും ലത്തീഫ്ഖാൻ്റെ ഒക്കെ രണ്ട് മൂന്ന് ഐറ്റംസ് കണ്ടു നോക്കാം അല്ലേ? ലത്തീഫ്ക്ക റെഡി അല്ലേ?
യാ,
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് ഐറ്റംസ് ഓക്കെ അല്ലേ?
അതെ അതെ, യാ തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഈ മഴത്താണെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എങ്കിലും നമ്മൾ അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കാണിച്ചു തരാം കേട്ടോ. തുടങ്ങാല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ആ ഓക്കെ
ഒരു ചെറിയൊരു പേപ്പറിൻ്റെ ഐറ്റം. ഓക്കെ,
അപ്പം ഇവിടെ ചെയ്യുന്നത് ഒരു പേപ്പറിനെ മൊത്തം അങ്ങോട്ട് കാണിച്ചു തരുന്നു, പിന്നെ അത് വലിച്ച് കീറുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അത് വലിച്ച് കീറി ഒരുപാട് കഷ്ണങ്ങളാക്കി ചുരുട്ടി കൂട്ടുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, അതൊരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് കത്തിക്കാൻ ശ്രമിക്കുന്നു.
പറഞ്ഞിട്ടുണ്ട് ഈ പേപ്പർ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് കത്തിക്കരുത് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. കത്തിച്ച പേപ്പർ ചുരുട്ടിട്ടാ ഇനിയാണ് വരാൻ പോകുന്നത്. ഒരു കണ്ടോ, ഒരു കിഡ്ലൻ സർപ്രൈസ് ഇട്ടാ. വോ, അയച്ച പേപ്പർ കീറിയ പേപ്പർ അല്ലേ ഇരുന്നത്?
യെസ്,
ഏ, അപ്പോൾ പേപ്പർ എവിടെ പോയി?
അതാണ് Magic.
അതെ, ഇവ പറഞ്ഞിട്ടുണ്ട് ഈ.
അത് സൂപ്പറായിട്ടോ. അതായത് ഈ ഒരു വളരെ ഇപ്പം എനിക്ക് ഈ ക്യാമറൻ്റെ മുമ്പ് നിന്നിട്ട് സംഗതി ഒരായിട്ട് ഞാൻ കത്തിയ പേപ്പർ എവിടെ പോയി? എത്തിക്ക സംഗതി ഒരു എന്താ പറയുക, ഒരു ഐഡിയ കിട്ടിയില്ല കേട്ടോ എനിക്ക്.
യെസ്
ഒരു സെക്കൻഡ് കൊണ്ട് മിന്നി മറിഞ്ഞു പോയി.
യെസ്, അതെ, അത്ഭുതം.
ആ പേപ്പർ എന്തായെന്നറിയില്ല.
അതാണ് ഈ നൂറ്റി ലോകത്തെ നൂറ്റി അറുപത്തിനാല് കലകളിൽപ്പെട്ട എല്ലാം വ്യത്യസ്തമായിട്ടൊരു കലയാണ് Magic എന്ന് പറഞ്ഞാൽ.
ആ Magic. ആ ആ ആ
ഏത് പ്രായക്കാർക്കും ഏത് ഭാഷക്കാർക്കും ഏത് ആളുകൾക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലയാണ് Magic.
ആ ആ
മറ്റുള്ള കലയെ പോലെയല്ല. പക്ഷെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ കുറേ രഹസ്യങ്ങളടങ്ങിയ കുറേ പിന്നെ പ്രാക്ടീസ്, നിരന്തരമായ പ്രാക്ടീസും ഇപ്പം കുറച്ച് പ്രയത്നങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിലുണ്ട്.
ആ ആ അതന്നെ.
അതുകൊണ്ട് മാത്രമേ ഇതിൽ പ്രാക്ടീസ് ചെയ്ത് മാത്രമേ ഇത് ഒക്കെ ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ. പിന്നെ ഞാൻ ഇങ്ങനെ നിങ്ങളെ കുറിച്ച് അന്വേഷിച്ച സമയത്ത്, നാട്ടിൽ നിന്ന് അന്വേഷിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടു മുതുകാടിൻ്റെ ശിഷ്യന്മാരാണല്ലേ, സത്യമാണത്?
യെസ്, ഞാൻ മുതുകാടിൻ്റെ അക്കാഡമിയിൽ പഠിച്ച ആളാണ്.
ആ, എത്ര വർഷം?
അത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്.
ഇരുപത്തഞ്ച് വർഷം മുമ്പേ അല്ലേ?
ഇരുപത്തഞ്ച് വർഷം മുമ്പ് Magic പഠിച്ചിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കാര്യങ്ങളോ ഫോൺ വരെ ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു.
ആ ആ അതെ അതെ.
അന്നൊക്കെ Magic പഠിക്കുന്ന പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഒരു സമയമായിരുന്നു. ഒരു ഐറ്റം പഠിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ വളരെ ത്യാഗങ്ങൾ സഹിക്കണം. ഇന്നത്തെ പോലെ യൂട്യൂബോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു ഇതില്ല. ആ ഓക്കെ.
ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് തന്നെ പഠിക്കണം ഓരോ ഐറ്റങ്ങൾ.
ആ ആ അതെ അതെ.
ഒരു ഐറ്റം പഠിക്കണമെങ്കിൽ വളരെ കഷ്ടപ്പാടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോലെയല്ല.
ആ എൻ്റെ അഭ്യർത്ഥന മാനിച്ച് എനിക്ക് ഒന്നുകൂടെ കാണണം പറഞ്ഞു. കാരണം നേരത്തെ എന്താ സംഭവിച്ചെന്നൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടി ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുത്ത എന്താ നമ്മൾ ചെയ്യാൻ പോണേ?
അടുത്തും ഒരു Magic തന്നെയാണ്.
Magic. ആ Magic. ഓക്കെ.
ഓക്കെ, ഞാൻ ഇതൊന്ന് തുറന്ന് കാണിക്കാം.
ആ തുറന്ന് കാണിക്കുക. ഫസ്റ്റ് തുറന്നതാ, തുറന്ന് കാണിച്ചു. ഒരു കട്ടിയുള്ള പേപ്പർ അല്ലേ?
ആ അതെ, നമ്മൾ ചെറിയൊരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ള സംഭവമാണത്.
അതിൻ്റെ ഒരു ചിത്രമുള്ള കട്ടിയുള്ള പേപ്പർ. ഓക്കെ ഓക്കെ. ആ ആ ഓ പൈസ അഞ്ഞൂറോ?
ഉള്ളൊന്നോട് പറഞ്ഞാൽ
ആ ഒറിജിനൽ അല്ലേ?
ഓക്കെ, ആ ഒറിജിനൽ ഒറിജിനൽ.
യെസ്,
ഒറിജിനൽ നോട്ടിട്ട് അഞ്ഞൂറ് നോട്ട് പൈസ അടിക്കുന്ന മെഷീൻ്റെ അതിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടോ? ബ്ലാങ്ക് പേപ്പർ അല്ലേ? ഓക്കെ.
ഓക്കെ
കണ്ടോ, ഈ അഞ്ഞൂറ് നോട്ടയുടെ അതിൽ വന്നേ. ഓക്കെ,
അതവിടെ തന്നെ.
ഓക്കെ,
അടുത്ത്
അപ്പോൾ മനുഷ്യൻ്റെ ആർത്തി തീരൂല.
തീർച്ചയായിട്ടും വീണ്ടും അഞ്ഞൂറ്.
അത്
എന്താ പറയല്ലേ, എൻ്റെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ ക്യാമറൻ്റെ മുമ്പിൽ നിന്നാണ് ചെയ്യുന്ന കേട്ടോ.
ഫുള്ള് ബ്ലാക്ക്
ഒരു ഐഡിയ കിട്ടുന്ന നോക്ക്, ഒരു ഐഡിയ കിട്ടുന്നില്ല കേട്ടാ.
ഉൾഭാഗം ഓണാക്കിയിട്ട്
പ്രേക്ഷകരെ, നിങ്ങൾക്ക് വല്ല ഐഡിയ കിട്ടിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തതാ Magic ബോക്സ്. ഓ, എത്ര രൂപ ഇപ്പം എത്ര വന്നു? രണ്ടായിരം മൂവായിരം രൂപ. നോക്കി നിങ്ങൾ ഈ ഒരു ചെറിയൊരു ഒരു പേപ്പറിൻ്റെ ഉള്ളിൽ എത്തിയപ്പോൾ എന്തതിൻ്റെയൊക്കെ രഹസ്യങ്ങൾ, ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. ഏ
അതാണ് Magic. ഇത്
നോക്ക്,
ഓക്കെ, സ്വാഭാവികം നിങ്ങൾക്ക് കൈ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
അത്ഭുതപ്പെടുത്തുക, അതാണ്.
തീർച്ചയായിട്ടും നല്ല ബുദ്ധിമുട്ട് മാത്രമല്ല എൻ്റെ പോക്കറ്റിലേക്ക് പോകുന്ന സംശയമുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ഇടാനൊരു സംഭവം എന്തായാലും വേണം.
ആ ആ തീർച്ചയായിട്ടും
നമുക്കൊക്കെ ഞാൻ ഒരു പേഴ്സ്
പേഴ്സ് പേഴ്സ് ആ ഓ പേഴ്സിലിടാം. ഓക്കെ, നല്ല ലെതറിൻ്റെ നല്ല കിടിലം പേഴ്സിലേക്ക് ഇടാൻ പോവാണ്.
പേഴ്സ് ബ്ലാങ്ക് ആണ്, പേഴ്സിൽ ഓൾറെഡി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാജിക്കിൽ എടുക്കുക, ഇത് പേഴ്സിലിടാം, അതാണ് സംഭവം.
ഒന്നുമില്ല. ആ ആ അത്രേ ഉള്ളൂ.
പേഴ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ തീർച്ചയായിട്ടും. ആ പേഴ്സ് കത്തിയോ? അപ്പോൾ പൈസ ഏ ആ പൈസ കത്തിയോ?
ആ പക്ഷെ പൈസക്കൊന്നും പറ്റിയിട്ടില്ല,
യാ റബ്ബി, പൈസ ഒരു ചൂട് പോലും ആയില്ല.
ഇല്ല.
അപ്പോൾ അവ കത്തിയതെവിടെ?
അതാണ് നമ്മളെ മാജിക്കിൻ്റെ ട്രിക്ക്.
തീ കൊണ്ടുള്ള കളി ഗൈസ്, എന്ത് പറയാനാ. വീണ്ടും തീ. എൻ്റെ പൊന്നെ നോക്ക്, പോയി തീ പോയി.
ഓക്കെ,
സൂപ്പർ, കഴിഞ്ഞു. ഒരു കയ്യടി, നല്ലൊരു കയ്യടി കൊടുക്കല്ലേ. സംഗതി സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവർ ഈ കാണിച്ച Magic ഇവർക്ക് നല്ല സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വേണം. നല്ലൊരു എമൗണ്ടിൽ ഇവർ ചെയ്യുന്നൊരു മാജിക്കാണ് നമുക്കിത് ഫ്രീ ആയിട്ട് കാണിച്ചു തന്നേട്ടാ എൻ്റെ ക്യാമറൻ്റെ മുമ്പിൽ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ
ആ.